നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 16-ാമത് വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നാം വായിക്കുന്നു. ആഴിയുടെ ആഴത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ്. ആഴിയുടെ ആഴത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ വെള്ളങ്ങളുടെ ആഴങ്ങളെക്കുറിച്ചും തീനാളങ്ങളുടെ ആഴിയുടെ ആഴങ്ങളെക്കുറിച്ചും നമുക്ക് കാണുവാൻ കഴിയുന്ന അനവധി ചിന്തകൾ ചരിത്രത്തിൻ്റെ ഏടുകളിലും വിശുദ്ധ ബൈബിളിലും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴാണ് ആദ്യമായിട്ട് കടലിൻ്റെ നടുവിലൂടെ ഉണങ്ങിയ പ്രതലത്തിലൂടെ എന്ന പോലെ ജനം മുൻപോട്ട് പോകുവാനിടയായിത്തീർന്നിട്ടുള്ള സംഭവം. മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വാഗ്ദത്ത നാടിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തു വരുന്നതാ ഇസ്രായേൽ മക്കളെ പിടികൂടി പിന്നെയും പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുവാൻ, അടിമത്വത്തിലേക്ക് കൊണ്ടുപോകുവാൻ വരുന്ന മിസ്രയീമ്യ സൈന്യത്തിൻ്റെ മുൻപിൽ ദൈവം ഇസ്രായേൽ മക്കൾക്കു വേണ്ടി കടലിനെ വഴിമാറ്റി ഉണങ്ങിയ നിലത്തുകൂടി അവരെ സമാധാനത്തോടെ അക്കരെ എത്തിക്കുകയും ചെയ്തു എന്ന് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നുണ്ട്. നാം രണ്ടാമത് കാണുന്ന ചരിത്രമെന്ന് പറയുന്നത് മത്തായി സുവിശേഷത്തിനകത്താണ്. അതിൻ്റെ 14-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിൻ്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. യേശു കർത്താവ് കടലിന് മീതെ നടന്നു വരുമ്പോൾ കടല് ആഴമായി തിരകളാൽ തിരച്ചു കയറുകയായിരുന്നു.
യേശുവാണെന്ന് കണ്ടിട്ട് പത്രോസ് കടലിൻ്റെ മീതെ നടക്കുവാനായിട്ട് അനുമതി ചോദിക്കുകയും ചില ചുവടുകൾ കടലിനകത്തുകൂടി പത്രോസ് നടക്കുകയും ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു ചരിത്രം മൂന്നാം അധ്യായത്തിനകത്തുണ്ട്. ആ മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ചു വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. അതിനെ അവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല, നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. നോക്കുക, തീനാളത്തിൻ്റെ അകത്തളത്തിലൂടെ നടന്നു നീങ്ങുന്ന എബ്രായ ബാലന്മാരെയും അവരോടൊപ്പമുള്ള ദൈവപുത്രനോടൊത്തവനെയും നെബൂഖദ്നേസർ രാജാവ് കാണുന്നതായ കാഴ്ചയാണ്. ഇവിടെ ആഴിയുടെ ആഴത്തിൽ നടന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ആഴങ്ങളിലൂടെ നടന്ന പ്രിയപ്പെട്ടവരെയും തിരുവചനം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതും കാണുവാൻ കഴിയുകയാണ്. അത്യുന്നതനായ ദൈവം ഇയ്യോബിനോട് ചോദിക്കുകയാണ്, അങ്ങനെ ആരെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ? ഉണ്ട് എന്ന് മറുപടി പറയുന്നുവെങ്കിൽ അത് ദൈവസാന്നിധ്യത്തിൻ്റെ ആഴത്തിൽ സംഭവിക്കപ്പെട്ടതാണെന്നുകൂടി തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആഴിയുടെ ആഴത്തിൽ സഞ്ചരിച്ചവനാണ് നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവ്. ആ യേശു കർത്താവ് നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ആഴിയുടെ ആഴത്തിൽ മുങ്ങിപ്പോകുകയോ കത്തി ദഹിച്ചു പോകുകയോ അല്ല. അതിന് നടുവിൽ നാലാമനായി നമ്മുടെ കൂടെ വെളിപ്പെടുന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ എത്തേണ്ടിടത്തെത്തിക്കും. അതിനായി നമുക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ആഴിയുടെ ആഴങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും രക്ഷിപ്പാൻ കഴിവുള്ളവൻ ഞങ്ങളുടെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നുവെന്ന ബോധ്യതയോടെ ഞങ്ങൾക്ക് മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.